രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന മുറവിളികൾ പല ഭാഗങ്ങളിൽ നിന്നായി ഉയരുമ്പോൾ രാഹുൽ ഇപ്പോൾ രാജിവെക്കേണ്ടതില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് കെ മുരളീധരനും ജെബി മേത്തറും ഉൾപ്പെടെ. ആരോപണങ്ങൾ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഉയരുന്നതല്ലാതെ പരാതി ലഭിച്ചിട്ടില്ല എന്നതിനാൽ തന്നെയാണ് ഇത്തരമൊരു തീരുമാനം. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നുള്ള തരത്തിലുള്ള ചർച്ചകൾ വരുമ്പോഴും എഴുതി തയ്യാറാക്കിയ പരാതി ലഭിക്കാത്തിടത്തോളം കാലം ഒരു എം എൽ എയെ കൊണ്ട് രാജിവെപ്പിക്കാൻ സാധ്യതയില്ലെന്നും ഇത്തരമൊരു തീരുമാനം പാർട്ടിയുടെ മുന്നിലില്ലെന്നും മുരളീധരൻ പറഞ്ഞു വെക്കുന്നുണ്ട്. പരാതി ലഭിച്ചാൽ പാർട്ടി ഇക്കാര്യം കൈകാര്യം ചെയ്യുമെന്ന് മുരളീധരൻ വ്യക്തമാക്കുന്നുണ്ട്. ഈ വിഷയത്തെ വസ്തുനിഷ്ഠമായി പഠിച്ചതിനു ശേഷം നടപടി കൈക്കൊള്ളുമെന്നാണ് മുരളീധരൻ പറയുന്നത്. ഇപ്പോഴും പല ആരോപണങ്ങളും പുകമറയായി നിലനിൽക്കുന്നതായി ജെബി മേത്തറും അടിവരയിടുന്നുണ്ട്. വിഷയം വ്യക്തിപരമാണ്, താൻ സ്ത്രീപക്ഷ സ്ഥാനത്താണെന്നും ജെബി മേത്തർ പറയുന്നു. പരാതി ഇല്ലാതിരുന്നിട്ട് പോലും ധാർമ്മികതയുടെ പേരിലാണ് ഇരുപത്തിനാല് മണിക്കൂറിനകം കോൺഗ്രസും രാഹുലും കൃത്യമായ തീരുമാനമെടുത്ത് രാജിയിലേക്ക് പോയത്. ഇതെല്ലാം പരിശോധിക്കണമെന്നാണ് മഹിളാ കോൺഗ്രസിന്റെ നിലപാടെന്നും പരാതിക്കാർക്കെതിരെയുള്ള സൈബർ ആക്രമണങ്ങൾ ന്യായീകരിക്കുന്നില്ലെന്നും അവയെ ശക്തമായി എതിർക്കുന്നുവെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. കോൺഗ്രസിലെ ഒരു വിഭാഗം രാജി ആവശ്യപ്പെടുമ്പോൾ മറ്റൊരു വിഭാഗം രാഹുലിന് താങ്ങായി തന്നെ തുടരുകയാണ്. വിഷയം കോൺഗ്രസിനെ ബാധിക്കുമോ എന്ന ആശങ്ക മുസ്ലിം ലീഗിന് ഉൾപ്പെടെയുണ്ട്. ഇതിലപ്പുറം പ്രമാദമായ കേസുകൾ വന്നപ്പോൾ പോലും ഇല്ലാത്ത തരത്തിലുള്ള പ്രതിഷേധങ്ങളും പ്രകടനങ്ങളുമാണ് ഇപ്പോൾ നടന്നു വരുന്നതെന്നും അത്ഭുതകരമാണ്. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഈ വിഷയം കത്തിയമരുമ്പോൾ ഒരു രാഷ്ട്രീയ ആയുധം എന്നോണം പല പാർട്ടികളും ഈ വിഷയത്തെ എടുത്തങ്ങ് പെരുമാറുകയാണ്. എട്ട് മാസത്തെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാകാം ഈ വിഷയത്തെ വേണ്ട വിധത്തിൽ പൊലിപ്പിച്ചങ്ങ് പ്രയോഗിച്ചാൽ പലർക്കും ആ സീറ്റ് കൂടി ചുളുവിൽ അടിച്ചെടുക്കാനാകുമെന്ന വിശ്വാസവുമുണ്ട്. ഒരുപക്ഷെ അതിനാലാകാം ഇത്തരമൊരു പ്രചാരണം ശക്തമാകുന്നതിന് പിന്നിലുള്ള കാരണവും. പീഡിപ്പിച്ചെന്നും ഗർഭചിത്രം നടത്തിയെന്നും അശ്ലീല ചാറ്റ് നടത്തിയെന്നും ഫൈവ് സ്റ്റാർ റൂമിലേക്ക് ക്ഷണിച്ചെന്നും ആരോപണം ഉന്നയിച്ച ആർക്കും ഇതിൽ പരാതിയില്ല. പക്ഷേ ആരോപണങ്ങളെല്ലാം കോർത്തിണക്കി പൊതുപ്രവർത്തകൻ എന്ന് അവകാശപ്പെടുന്ന A H Hafeez Thiruvananthapuram city police കമ്മീഷണർക്ക് ഇപ്പോഴൊരു പരാതി നൽകിയിട്ടുണ്ട്. കാര്യങ്ങളെ സമഗ്രമായി പരിശോധിച്ചാൽ ഇതെല്ലാം രാഹുലിന്റെ വ്യക്തിപരമായ കാര്യമാണ്. ഭരണഘടനയ്ക്കോ തന്റെ പദവിക്കോ വിരുദ്ധമായി അഴിമതിയോ അക്രമമോ വർഗീയ സംഘർഷമോ അയാൾ നടത്തിയിട്ടില്ല, അതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടില്ല. നിയമപരമായി എതിർഭാഗത്തു നിന്ന് ഒരു പരാതി ഉയരാത്ത, അവ തെളിയിക്കപ്പെടാത്ത സാഹചര്യത്തിൽ രാഹുലിന് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല.